എല്ലാവർക്കും നമസ്കാരം. ഇന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ഒരു കോൺ സൂപ്പ് ഉണ്ടാക്കാം. അത് ഞാനൊരു നല്ല ഫ്രഷ് ആയിട്ടുള്ള കോൺ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റ്, ഒരു ചെറിയ ഉള്ളി, 3-4 അല്ലി ചെറിയ വെളുത്തുള്ളി അല്ലി, പിന്നെ ഫ്രോസണിൻ്റെ ഗ്രീൻ പീസാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വെജിറ്റബിൾസ് കൂടുതലുണ്ടെങ്കിൽ അതിനകത്ത് ബീൻസ് ചേർക്കാം, ക്യാപ്സിക്കം ഒക്കെ ചേർക്കാം. ഞാനിത് രണ്ട് ഐറ്റം മാത്രമേ ഇന്ന് ചേർക്കുന്നുള്ളൂ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ക്യാരറ്റ് പൊടി പൊടിയായിട്ട് അരിയണം. ഇത് കോണ് ഇതിൽ നിന്ന് വിടിയിച്ചെടുക്കണം. ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു, സവാള അരിഞ്ഞു വെച്ചു, വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചു, കോൺ ഇതെടുത്ത് വെച്ചു. ആദ്യം ഇനി ഇതുപോലെ ഒരു ബട്ടർ എടുക്കുക. ബട്ടർ നിങ്ങളുടെ കൈവശം ഇല്ലെങ്കിൽ ഇത് ഉണ്ടാക്കാണ്ടിരിക്കണ്ട, എണ്ണ ഒഴിച്ചുണ്ടാക്കാം. ബട്ടറൊന്നും ഇല്ലെങ്കിലും ഡയറക്റ്റ് പച്ചക്കറി ഇട്ടും ഉണ്ടാക്കാം. ഞാൻ ഇത്തിരി ടേസ്റ്റിന് വേണ്ടി ബട്ടർ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്തേക്ക് ബട്ടർ ഇടാം. ഇതിനകത്ത് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇടുക ആദ്യം തന്നെ. പിന്നെ ഒരു സവാള കൊത്തി അരിഞ്ഞത് ഇടുക. നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആകണ്ട, ഒന്ന് വാടിയാൽ മതി. ഈ സൂപ്പ് കഴിക്കുമ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ അധികം വേവേണ്ട ആവശ്യമില്ല. ഇനി ക്യാരറ്റ് ഇടാം. ഓരോരുടെ ഇഷ്ടം അനുസരിച്ച് വെജിറ്റബിൾസ് കൂടിയും കുറച്ചും ഒക്കെ ചേർക്കാം. വെജിറ്റബിൾസ് പലതരം വെജിറ്റബിൾസും വേണമെങ്കിൽ ഇടാം. ഇനി ഗ്രീൻ പീസ് ഇത് വാടുമ്പോഴേക്കും ഇതിൽ നിന്ന് 3 ടേബിൾ സ്പൂൺ കോൺ എടുത്ത് നമുക്ക് അരച്ചെടുക്കാം. അതായത് കോണിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതിനകത്തേക്ക് അരച്ചു വച്ചിരിക്കുന്ന കോണ് ചേർക്കാം. ഇനി കോണിടാം. ഞാനിത് മുഴുവൻ കോണും ഇടുന്നില്ല, ഇതിനൊരു അരപാത്രം ഇടുന്നുള്ളൂ. ഞാൻ എടുത്തു വച്ചിരിക്കുന്നതിൻ്റെ പകുതിയാണ് ചേർക്കുന്നുള്ളൂ, അത് ഇത്രയും മതി. ഇനി പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കുക. ഞാനിതൊരു 5 പേർക്ക് കഴിക്കാനുള്ളതാണ്, അതുകൊണ്ട് ഈ കപ്പിന് ഞാൻ 6 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. അതിന് വേണ്ടി ഞാൻ അടച്ചു വെച്ച് വേവിക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ പച്ചവെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിനകത്തേക്ക് ചേർക്കണം. ഇനി ഇത് ഒന്ന് കുറുകണം. ഇത് കോൺഫ്ലോറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ചൂടോട് തന്നെ സെർവ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് നമ്മൾ തിക്കായി പോവും. ഇത് ഞാനിത് 1 സ്പൂണ് കൊച്ചിന് കൊടുക്കാനുള്ള മാറ്റി വെച്ചിട്ട് ബാക്കി ഇതിനകത്തേക്ക് കുരുമുളക് പൊടി ഇടുക. അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി കൂടുതൽ എരിവ് വേണ്ടവർ കഴിക്കുന്നതിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. സ്വാദിഷ്ടവും വളരെ ഹെൽത്തി ആയുള്ള ഒരു സൂപ്പാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതെല്ലാവരിലും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.